Hi friends, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ കുറേ പേര് എന്നോട് മെസ്സേജ് അയച്ച് പറയുന്നുണ്ട് കേട്ടോ, ചേച്ചി ഒരു വീഡിയോ ചെയ്യുമോന്ന്. അങ്ങനെ ആട്ടോ ഇന്നൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ആദ്യം തന്നെ കുറേ പേര് മെസ്സേജ് അയക്കുമ്പോൾ ചോദിക്കുന്നുണ്ട് എങ്ങനെ ഉണ്ടായിരുന്നു എൻ്റെ എക്സാം എന്നുള്ളൊരു കാര്യം. എൻ്റെ എക്സാം അത്യാവശ്യം മോഡറേറ്റ് ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ പേപ്പർ ആയിരുന്നു. ഭയങ്കര സിമ്പിളാണെന്ന് ചോദിച്ചാൽ ഭയങ്കര സിമ്പിളല്ല, എന്നാൽ ഭയങ്കര പാടാണെന്ന് ചോദിച്ചാൽ അത്രയ്ക്ക് പാടുമല്ല. അങ്ങനത്തെ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ആയിരുന്നു. കുഴപ്പമില്ലായിരുന്നു കേട്ടോ. അത്യാവശ്യം പാസ്സാവാനൊക്കെ ഉള്ള എഴുതാൻ പറ്റിയിട്ടുള്ള തന്നെ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ആയിരുന്നു. ഭയങ്കര കട്ടിയായിട്ട് ചോദിച്ച ക്വസ്റ്റ്യൻ പേപ്പർ അല്ലായിരുന്നു. കുറച്ച് സിമ്പിളായിട്ടുള്ള കാര്യങ്ങളൊക്കെ എടുത്ത് ചോദിച്ചു. അപ്പോൾ പിന്നെ കുറേ പേരൊക്കെ സ്കിപ്പാക്കാൻ ചാൻസ് ഉള്ള അങ്ങനത്തെ കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ ആയിരുന്നു. കുഴപ്പമില്ലായിരുന്നു. അതായിരുന്നു പിന്നെ ഫസ്റ്റ് എക്സാമിൻ്റെ അഭിപ്രായം. സെക്കൻഡ് എക്സാം ഇരുപത്തിനാലാം തീയതിയാണ്. അതിനെപ്പറ്റി പറയാനായിട്ടൊന്നും ആയിട്ടില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുറേ പേര് പറയുന്നുണ്ട് എക്സാമായിട്ട് എക്സാമിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്യുമെന്ന്. അപ്പം അതാട്ടോ ഇന്നത്തെ വീഡിയോ. ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്. എനിക്ക് എക്സാം ആയതുകൊണ്ട് തന്നെ എനിക്ക് ഒരുപാട് പേർക്ക് റിപ്ലൈ കൊടുക്കാനൊന്നും പറ്റുന്നില്ല. ഞാൻ കുറച്ച് ദിവസം വീട്ടിലൊക്കെ ആയിരുന്നു. അപ്പോൾ വീട്ടിൽ നിന്നിപ്പോൾ തിരിച്ചെത്തിയിട്ടേ ഉള്ളൂ. ഇന്ന് നൈറ്റ് എടുക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ നാളെ തൊട്ട് എനിക്കും പഠിച്ചു തുടങ്ങേണ്ടതാണ്. അതുകൊണ്ട് മെസ്സേജൊന്നും എല്ലാവർക്കും റിപ്ലൈ കിട്ടിയെന്ന് വരുത്തില്ല. അപ്പം കുറേ കാര്യങ്ങൾ ഞാൻ ഈ ഒരു വീഡിയോയിൽ തന്നെ പറഞ്ഞു തീർക്കാം. ഞാൻ കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറയാനുള്ളത് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഇരുപത്തി രണ്ടാം തീയതിയാണ് എക്സാം. ആദ്യത്തെ എക്സാം അനാട്ടമി ആൻഡ് ഫിസിയോളജി ആണ്. അപ്പോൾ എക്സാം എന്ന് പറയുന്നത് ഒമ്പതരയ്ക്ക് തുടങ്ങി പന്ത്രണ്ടര വരെ ആയിരിക്കും എക്സാം. അപ്പം നിങ്ങൾ ഒന്നര മണിക്കൂർ ഒരു സബ്ജക്റ്റ് എഴുതുക, മറ്റ് അടുത്തൊരു ഒന്നര മണിക്കൂർ മറ്റൊരു സബ്ജക്റ്റ് എഴുതുക. അത് ഏത് സബ്ജക്റ്റ് വേണം എന്നുള്ളത് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. അപ്പോൾ ആ ഒരു ഒന്നര മണിക്കൂറിനുള്ളിൽ നിങ്ങൾ മാക്സിമം ടൈം അഡ്ജസ്റ്റ് ചെയ്ത് എഴുതി കഴിഞ്ഞിരിക്കണം. അതാണ് നിങ്ങൾ ചെയ്യേണ്ട ഒന്നാമത്തെ കാര്യം. ഇഫ് നിങ്ങൾ ഒരു സബ്ജക്റ്റ് തന്നെ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്ത് എഴുതി കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടായിരിക്കും. സോ നിങ്ങൾ മനസ്സിൽ ആദ്യം തന്നെ ഫിക്സ് ചെയ്തിരിക്കണം, ഞാൻ വൺ ആൻഡ് ഹാഫ് അവർ കൊണ്ട് എഴുതി കഴിഞ്ഞിരിക്കും, ഞാൻ എന്തായാലും എഴുതി തീർക്കും എന്നുള്ളൊരു കാര്യം ഫിക്സ് ചെയ്യുക. അതനുസരിച്ച് നിങ്ങൾ ടൈം അഡ്ജസ്റ്റ് ചെയ്ത് തന്നെ എഴുതുക. ഒരു എസ് എ ക്വസ്റ്റ്യൻ എഴുതാൻ ഇപ്പം ഞാൻ പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റ് വരെ ഒരു എസ് എ ക്വസ്റ്റ്യൻ എഴുതാൻ എടുക്കും, അതിൽ കഴിഞ്ഞിട്ട് ഞാൻ പോകത്തില്ല. ആ ഒരു മൈൻഡ് നിങ്ങൾ തന്നെ ഫിക്സ് ചെയ്ത് വെച്ചേക്കുക. എക്സാം ഹാളിൽ ക്ലോക്ക് കാണും. അപ്പോൾ ക്ലോക്കിലോട്ട് ഇടയ്ക്കൊക്കെ ടൈം നോക്കുക. നിങ്ങൾക്ക് ഡിഫറൻസ് ബിറ്റ്വീനും ഗീവ് റീസണും ഒക്കെ എഴുതണം. സോ അതിനുള്ളൊരു ടൈമും എല്ലാം വേണം. പിന്നെ എം സി ക്യു എഴുതിയിട്ട് ഒരുപാട് സമയം എം സി ക്യു ആലോചിച്ചുകൊണ്ടിരുന്ന് കളയരുത്. എം സി ക്യു പെട്ടെന്ന് നിങ്ങൾക്ക് ഒരു ഒമ്പതേകാലൊക്കെ ആകുമ്പം കഴിയുമ്പോഴത്തേക്ക് ചിലപ്പോൾ ആൻസർ പേപ്പർ ക്വസ്റ്റ്യൻ പേപ്പർ തരും. അപ്പോൾ നിങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പർ തരുന്ന സമയത്ത് ആ സമയത്ത് തന്നെ മൈൻഡിലൊന്ന് ആലോചിച്ച് വെച്ചേക്കുക ഈ എം സി ക്യൂവിൻ്റെ ഒക്കെ ഉത്തരം ഇതാണെന്നുള്ളൊരു കാര്യം. അതിന് വേണ്ടിയിട്ട് ഓവറായിട്ട് ടൈം ഒമ്പതരയ്ക്ക് എഴുതാൻ തുടങ്ങുന്ന സമയം കഴിഞ്ഞിട്ട് നിങ്ങൾ കളയരുത്. ഇനി അടുത്തൊരു കാര്യം, എം സി ക്യു ലാസ്റ്റ് എഴുതാമെന്നും പറഞ്ഞ് നിങ്ങൾ ടൈം വേസ്റ്റ് ചെയ്യരുത്. Because അത് നമ്മൾ ചിലപ്പം ആ ഒരു ടെൻഷൻ്റെ ഇടയിൽ വിട്ടുപോകും. വിട്ടുപോയി കഴിഞ്ഞാൽ ഒറ്റയടിക്ക് നിങ്ങൾക്ക് എത്ര മാർക്കാണ് പോകുന്നത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. സോ പിന്നെ എഴുതാമെന്ന് പറഞ്ഞിട്ട് മാറ്റി വെക്കുന്നതിനോട് എനിക്ക് താല്പര്യമില്ല, ഞാനത് സപ്പോർട്ട് ചെയ്യത്തില്ല. സോ ആ ഒരു കാര്യം ആലോചിക്കുക. ഇനി എം സി ക്യു ഇപ്പോൾ പുതിയ രീതിയിൽ ബബ്ലിംഗ് ബബ്ലിംഗ് മീൻസ് കോളം തന്നിട്ട് ജസ്റ്റ് ക്രോസ് മാർക്ക് ഇടുന്ന രീതിയിലാക്കുന്നെന്ന് പറഞ്ഞ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ അങ്ങനെ വന്നിട്ടില്ല. നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ അങ്ങനെ വരുവാണെന്നോ വരുമോ ഇല്ലയോ എന്നുള്ളൊരു കാര്യം നോക്കാം. ക്ലാസ്സിലിപ്പം എക്സാം ഹാളിൽ ഇപ്പം മാഡംസ് തന്നെ പറയും അങ്ങനെ ആണോ ഇല്ലയോ എന്നുള്ളൊരു കാര്യം. അപ്പോൾ അതാണെങ്കിൽ അതും ശ്രദ്ധിച്ച് ചെയ്യുക. ബബ്ലിംഗ് അല്ല, ജസ്റ്റ് ക്രോസ് മാർക്ക് ഇടുക, അങ്ങനെ എന്തോ ആണത്. മാഡംസിനോട് ചോദിച്ചിട്ട് തന്നെ ചെയ്യുക. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫ്രണ്ട് ഫ്രണ്ട് ഫസ്റ്റ് പേപ്പറിൽ തന്നെ ഫസ്റ്റ് പേജിൽ തന്നെ ആൻസർ എന്ത് ചെയ്യുക, എം സി ക്യൂവിൻ്റെ എഴുതി പോവുക. ഇനി ഒന്നാമത്തെ കാര്യം, നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട. എന്തായാലും എനിക്ക് അറിയാൻ പറ്റും നിങ്ങളുടെ ഒരു മാനസികാവസ്ഥ. ഈ ഒരു സമയത്തൊക്കെ ഞാൻ കുറേ ടെൻഷൻ അടിച്ചതാണ്. എന്നാൽ പോലും ഞാൻ പറയുകയാണ്, നിങ്ങൾ ഒരു പരിധി വിട്ടിട്ട് ടെൻഷൻ അടിക്കണ്ട. നിങ്ങളെ കൊണ്ട് പറ്റും. നിങ്ങൾ കുറേയൊക്കെ എന്തൊക്കെ വന്നാലും പഠിച്ചിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് എക്സാമിന് നല്ല രീതിയിൽ എഴുതാനായിട്ട് പറ്റും. ഒരുപാട് ടെൻഷൻ അടിക്കുകയോ വിഷമിക്കുകയോ ഒന്നും വേണ്ട. നിങ്ങളെ കൊണ്ട് എല്ലാവരെ കൊണ്ടും പറ്റും. നമ്മൾ ചിലപ്പോൾ എക്സാം ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ കാണുന്ന സമയത്ത് ചിലപ്പോൾ ടഫ് ആവാം, ചിലപ്പോൾ ഈസി ആവാം. അത് ഡിപ്പെൻഡ്സ്, നമുക്കിപ്പോൾ പറയാൻ പറ്റത്തില്ല. അപ്പം അത് ഏതാണെങ്കിലും ശരി, പാടായി പോയി കഴിഞ്ഞാൽ നിങ്ങൾ ഒരു കാരണവശാലും ടെൻഷൻ അടിക്കാതിരിക്കുക. നിങ്ങൾക്ക് പാടാണെന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്കും പാടായിരിക്കും. അപ്പോൾ ആ ഒരു കാര്യം ആലോചിക്കുക. നിങ്ങളെ കൊണ്ട് എഴുതാൻ പറ്റും. സോ അത് ആ ഒരു കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. സമയം നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് തന്നെ എഴുതുക. ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടിട്ട് ഒരിക്കലും പേടിച്ച് ടെൻഷൻ അടിച്ച് പോകരുത്. ടെൻഷൻ അടിച്ച് നിങ്ങൾക്ക് ഉത്തരം എഴുതാൻ പറ്റുന്നില്ല എന്നുള്ളൊരു സിറ്റുവേഷനിലോട്ട് പോകരുത്. നിങ്ങളെ കൊണ്ട് ആ ഒരു എന്ത് ചെയ്യുക, ആ ഒരു സിറ്റുവേഷൻ നിങ്ങൾ നല്ല രീതിയിൽ പോസിറ്റീവായിട്ട് തന്നെ ഡീൽ ചെയ്യുക. ടെൻഷനൊന്നും അടിച്ചിട്ട് നമുക്ക് ടെൻഷൻ അടിച്ചിട്ടൊന്നും കാര്യമില്ല. നമ്മളിപ്പോൾ എത്രയൊക്കെ പഠിച്ചെന്ന് പറഞ്ഞാലും നമ്മൾ ആ ഒരു മൂന്ന് മണിക്കൂർ എങ്ങനെ ആൻസർ എഴുതുന്നു, എങ്ങനെ നമ്മൾ ആ ഒരു എക്സാം എക്സാമിനെ ഡീൽ ചെയ്യുന്നു എന്നുള്ളതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും നമ്മൾ പാസ്സാവുന്ന ഫെയിൽ ആവുന്നതൊക്കെ. സോ നിങ്ങൾ ആ ഒരു ടൈമിൽ ടെൻഷൻ അടിച്ചൊന്നും എഴുതാതിരുന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കത് ബുദ്ധിമുട്ടാവും. സോ മാക്സിമം നിങ്ങൾ നിങ്ങളെ കൊണ്ട് അറിയാവുന്നതൊക്കെ എഴുതി വെക്കുക. ഇനി എം സി ക്യൂവിന് വേണ്ടിയിട്ട് ഒരുപാട് ടൈം സ്പെൻഡ് ചെയ്യരുത്. എം സി ക്യൂ ആദ്യം തന്നെ മാക്സിമം എഴുതാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ കുറേ പേര് ചോദിക്കുന്നുണ്ട് കളർ പെൻസിലും കളർ അടിക്കുന്ന കാര്യമൊക്കെ. അപ്പോൾ അനാട്ടമിയിൽ പിക്ചേഴ്സ് വരയ്ക്കുന്ന സമയത്ത് നിങ്ങൾക്ക് സമയം ഉണ്ടെങ്കിൽ കളറൊക്കെ അടിക്കാം. പക്ഷെ കളർ അടിച്ചുകൊണ്ടിരുന്നിട്ട് സമയം കളയരുത്. നിങ്ങൾക്ക് എല്ലാം എഴുതി കഴിഞ്ഞിട്ട് ടൈം ഉണ്ടെങ്കിൽ മാത്രം കളർ അടിക്കുകയോ എന്താ വെച്ചാൽ ചെയ്തോ. പക്ഷെ അതിനിട്ട് സ്പെൻഡ് ചെയ്തിട്ട് ലാസ്റ്റ് എഴുതാൻ എനിക്ക് സമയം തികഞ്ഞില്ല എന്ന് പറയുന്നൊരു സിറ്റുവേഷനിലോട്ട് എത്തരുത്. ഇനി നിങ്ങൾ നമുക്ക് ഡിജിറ്റൽ വാല്യുവേഷൻ ആണ് വരുന്നത്. സോ നിങ്ങൾ സാധാ പെൻസിൽ വെച്ചിട്ട് പിക്ചേഴ്സ് ഒന്നും വരയ്ക്കില്ല. ഒന്നെങ്കിൽ എച്ച് ബി പെൻസിൽ വെച്ചിട്ട് വരയ്ക്കുക. എന്നിട്ട് അതിന് പുറത്ത് വേണമെങ്കിൽ കളർ പെൻസിൽ തന്നെ ബ്ലാക്ക് ഉപയോഗിച്ചിട്ട് വരയ്ക്കുക. അങ്ങനെയൊക്കെ വേണം ചെയ്യാനായിട്ട്. ഇപ്പം ഞാൻ ചെയ്യുന്ന അങ്ങനെയാണ്. എച്ച് ബി പെൻസിൽ വെച്ചിട്ട് വരച്ചിട്ട് പുറത്തിട്ട് പുറത്ത് ബ്ലാക്ക് കളറ് കളർ പെൻസിൽ വെച്ചിട്ട് വരയ്ക്കും. പിന്നെ നിങ്ങൾ മൾട്ടി കളർ ഇങ്ക് ഒന്നും യൂസ് ചെയ്യാൻ പാടില്ല. ഒന്നെങ്കിൽ നിങ്ങൾക്ക് ബ്ലാക്ക് വെച്ചിട്ട് കംപ്ലീറ്റ്ലി എഴുതാം, അല്ലെങ്കിൽ ബ്ലൂ വെച്ചിട്ട് എഴുതാം. വേറെ കളർ പെന്നൊന്നും എഴുതുന്നതിൽ യൂസ് ചെയ്യാനേ പാടില്ല. സോ ആ ഒരു കാര്യം ആരും മറന്നു പോകരുത്. ഇപ്പോൾ ബ്ലാക്ക് എടുക്കുന്നുണ്ടെങ്കിൽ ആദ്യം മുതൽ അവസാനം വരെ ബ്ലാക്ക് വെച്ച് തന്നെ എഴുതണം. ഇടയ്ക്കൂടെ ബ്ലൂ മിക്സ് ചെയ്യാൻ പോകരുത്. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഇനി നിങ്ങൾക്ക് ഒന്നും അറിയത്തില്ല എന്ന് പറഞ്ഞിട്ട് പോലും ഒരു ക്വസ്റ്റ്യൻ പോലും നിങ്ങൾ സ്കിപ്പ് ചെയ്യാൻ പാടില്ല. ഏതൊരു ക്വസ്റ്റ്യൻ വന്നാലും നിങ്ങൾക്ക് അറിയാവുന്ന അതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ അറിയാന്നുണ്ടെങ്കിൽ അതൊക്കെ ഇങ്ങ് എഴുതി വെച്ചേക്കുക. ഒരു കാരണവശാലും അറ്റൻഡ് ചെയ്യാതെ ഒരു ക്വസ്റ്റ്യൻ പോലും വിടരുത്. പ്രത്യേകിച്ച് ഇപ്പം ഇപ്പം ബ്രെയിനൊക്കെ ചോദിക്കുക, അയ്യോ ഞാൻ പഠിച്ചില്ല, ടെക്സ്റ്റ് ബുക്ക് അനുസരിച്ച് ഞാൻ ബ്രെയിൻ പഠിച്ചില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ ഒരു കാരണവശാലും വിഷമിച്ചൊന്നും ഇരിക്കില്ല. നമ്മൾ പത്താം ക്ലാസ് തൊട്ട് ബ്രെയിൻ പഠിക്കുന്നതാണ്, നമുക്കറിയാം ബ്രെയിനായിട്ട് മെയിൻ ഇപ്പം എന്തൊക്കെയുണ്ട്, സെറിബ്രം, സെറിബെല്ലം, അതൊക്കെ ബേസിക് കാര്യങ്ങളായിക്കോട്ടെ. എന്നാൽ പോലും നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾക്കൊന്നും അറിയത്തില്ലെങ്കിൽ അതെങ്കിലും എഴുതി വെക്കുക. സോ ആ ഒരു കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഇപ്പോൾ ഏതെങ്കിലും ഒരു ടോപ്പിക് ഇപ്പം അനാട്ടമിയിൽ ചോദിച്ചു, നിങ്ങൾ ആ ഒരു ടോപ്പിക് പക്ഷേ ഫിസിയോളജി പഠിച്ചായിരുന്നു, അപ്പം ചിലപ്പോൾ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ എഴുതിയാലും ചിലപ്പോൾ ഇതിൽ മാർക്ക് കിട്ടാൻ ചാൻസ് ഉണ്ട്. സോ ഇതിലൊന്നും അറിയത്തില്ല എന്ന് പറഞ്ഞിരിക്കല്ലേ, അവിടെ അറിയാവുന്നെങ്കിൽ ഇവിടെ എടുത്ത് എഴുതി വെക്കണം. സോ ഒരു ക്വസ്റ്റ്യൻ പോലും സ്കിപ്പ് ചെയ്യരുത്, തീരെ സ്കിപ്പ് ചെയ്യരുത്. അതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് അറിയാവുന്ന എന്തുണ്ടോ അതൊക്കെ എഴുതി വെക്കുക. തീരെ അറിയത്തില്ലെങ്കിൽ പഠിച്ചിട്ടുണ്ടെങ്കിൽ പഠിച്ച കാര്യങ്ങൾ എഴുതുക. തീരെ പഠിച്ചതൊന്നും എനിക്കറിയില്ല, ഈ ഒരു ക്വസ്റ്റ്യൻ വന്നതിനെ പറ്റി ഒന്നും അറിയത്തില്ല എന്നുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് സ്വന്തമായിട്ട് പണ്ടൊക്കെ പഠിച്ചതിൽ അറിയാവുന്ന എന്തെങ്കിലും ഉണ്ടെങ്കിൽ എഴുതി വെക്കാവൂ. ഓക്കെ, പിന്നെ അനാട്ടമിയിൽ അറിയാലോ പിക്ചേഴ്സ് വരയ്ക്കണം. പിക്ചേഴ്സ് വരച്ചാലേ മാർക്ക് കിട്ടാനുള്ളൊരു ചാൻസ് ഉള്ളൂ. സോ പിക്ചേഴ്സ് വരയ്ക്കുന്ന കാര്യം ആരും മറന്നു പോകരുത്. എഴുതുന്നതിൻ്റെ കൂട്ടത്തിൽ ഇടയ്ക്കിടയ്ക്കിടയ്ക്കായിട്ട് പിക്ചേഴ്സ് വരച്ച് പോവുക. ഇനി ഡിഫറൻസ് ബിറ്റ്വീൻ ചോദിക്കുന്ന സമയത്ത് ഡിഫറൻസ് ബിറ്റ്വീൻ രണ്ട് കോളം വരച്ച് തന്നെ എഴുതുക. നിങ്ങൾക്ക് വേണമെങ്കിൽ മൂന്ന് കോളം ആക്കാം. ഫസ്റ്റ് കോളത്തിൽ മുകളിലായിട്ട് ഫീച്ചേഴ്സ് എന്ന് എഴുതുക. സെക്കൻഡ് കോളത്തിൽ മുകളിൽ ആദ്യത്തെ ഡിഫറൻസ് ബിറ്റ്വീൻ എന്താണോ ടോപ്പിക്ക്, ഇപ്പോൾ അയോർട്ട ആണ് അയോർട്ട, അടുത്ത കോളത്തിൽ ഏതാണോ അത് അങ്ങനെ എഴുതുക. എന്നിട്ട് ഫീച്ചേഴ്സ് എന്ന് പറയുന്നിടത്ത് ഇപ്പം ഇപ്പം ബ്ലഡ് സപ്ലൈ, ഇപ്പം എന്താ ടൈപ്പ് ഓഫ് ബ്ലഡ്, ഇപ്പോൾ അയോർട്ട ആണെങ്കിൽ എന്തായിരിക്കും, പ്യുവർ ബ്ലഡ് ആയിരിക്കും. അപ്പുറത്ത് എഴുതുന്ന വേറെ എന്തെങ്കിലും ഇപ്പോൾ കൊറോണറി സൈനസ് ഒക്കെ ആണെങ്കിൽ എന്തല്ല, പ്യുവർ ബ്ലഡ് അല്ല. സോ ആ ഒരു ലെവലിന് ഇപ്പുറത്തെ ഫീച്ചർ അങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് എഴുതിപ്പോ. അല്ലെങ്കിൽ സാധാ നമ്മൾ ഡിഫറൻസ് ബിറ്റ്വീൻ എഴുതുന്ന കണക്ക് രണ്ട് കോളം രണ്ട് ബോക്സ് വരച്ചിട്ട് എഴുതി എഴുതി പോവുക. ഇപ്പോൾ റൈറ്റ് വെൻട്രിക്കിളും ലെഫ്റ്റ് വെൻട്രിക്കിളും ചോദിച്ചു കഴിഞ്ഞാൽ എഴുതുക, ആർട്ടറി വെയിൻ ചോദിക്കുക, അങ്ങനെ ഒരുപാട് ക്വസ്റ്റ്യൻസ് ഉണ്ട് കേട്ടോ. ഡിഫറൻസ് ബിറ്റ്വീൻ നിങ്ങൾ മാക്സിമം നോക്കിയിട്ട് പോകണം. കിട്ടിയാൽ നമുക്ക് പെട്ടെന്ന് രണ്ട് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റിയ ഒരു സംഭവമാണ് ഡിഫറൻസ് ബിറ്റ്വീൻ ഒക്കെ. സോ ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. ഇനി അടുത്തതായിട്ട് നിങ്ങൾ ആൻസർ പേപ്പർ നല്ല രീതിയിൽ പ്രസൻറ്റ് ചെയ്യുക. നിങ്ങൾ വലിച്ചു വാരി സ്പീഡിലാണ് നമ്മൾ എഴുതി പോകുന്നത്, സമയമൊന്നും ഇല്ല എന്നുള്ള കാര്യമൊക്കെ അറിയാം. ഞാനും എഴുതുന്ന സമയത്തൊക്കെ എൻ്റെ ഹാൻഡ് റൈറ്റിംഗ് ഒക്കെ വേറെ രീതിക്കൊക്കെയാണ് പോണേ. എന്നാൽ പോലും നിങ്ങൾ മാക്സിമം ശ്രദ്ധിക്കുക, തീരെ വൃത്തികേടായിട്ട് എഴുതി പോകരുത്. അത്യാവശ്യം ഭംഗിയായിട്ടൊക്കെ തന്നെ എഴുതുക. എല്ലാം വലിച്ചു വാരി പാരഗ്രാഫായിട്ട് എഴുതുന്നതിലും ബെറ്റർ നിങ്ങൾ പോയിന്റ് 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 ആക്കി എഴുതുന്നതാണ്. ഇപ്പം നമ്മൾ അനാട്ടമിയിൽ ക്വസ്റ്റ്യൻ എഴുതുന്ന സമയത്ത് ഇപ്പം പാർട്സ് എഴുതുവാണ്. അപ്പോൾ പാർട്സ് എന്നൊരു ഹെഡിങ് കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, ഓരോ സ്റ്റാർ മാർക്കോ എന്തെങ്കിലും കുത്തോ കോമ കുത്തൊക്കെ ഇട്ടിട്ട് എന്ത് ചെയ്യുക, ജസ്റ്റ് ഓരോ പോയിന്റ് ആയിട്ട് എഴുതി എഴുതി പോവുക. There are three parts, എന്നിട്ട് ഫസ്റ്റ് സെക്കൻഡ് അങ്ങനെ ഇപ്പം എന്താ lungs, left lobe right lobe അങ്ങനെ എഴുതി പോകത്തില്ല. അങ്ങനത്തെ കാര്യങ്ങൾ പോയിന്റ്സ് ആക്കി എഴുതുക. പാരഗ്രാഫ് പോലെ വലിച്ചു വാരി എഴുതാതിരിക്കുക.
അടുത്തതായിട്ട് നിങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്ക് അഡീഷണൽ ഷീറ്റ് എന്ന് പറയാനായിട്ട് തരത്തില്ല, ഒരു ബുക്ക്ലെറ്റ് ആണ് തരുന്നത്. ആ ഒരു ബുക്ക്ലെറ്റിൽ മുപ്പത്തിരണ്ട് പേജസ് ആയിരിക്കും ഉണ്ടായിരിക്കുക. ഇതിൽ ഒന്ന് രണ്ടെന്ന് പറയുന്ന പേജുകൾ ഓൾറെഡി ഇൻസ്ട്രക്ഷൻസ് കൊണ്ട് ഫില്ല് ചെയ്യാനും നമുക്ക് ഫില്ല് ചെയ്യാനും ഒക്കെ ഉള്ളതായിരിക്കും. മൂന്നാമത്തെ പേജ് മുതലാണ് നമ്മൾ എഴുതി തുടങ്ങുന്നത്. ആ മൂന്ന് മുതൽ മുപ്പത്തിരണ്ടാമത്തെ പേജ് വരെ നമുക്ക് കാണും. സോ നമ്മൾ നമ്മുടെ വലിയ വീട്ടിലെ നമ്മുടെ കയ്യിലിരിക്കുന്ന എ ഫോർ പേപ്പറോ അല്ല അങ്ങനത്തെ ഒരു പേപ്പറോ അല്ല, കുറച്ചും കൂടെ ഒരു ചെറിയൊരു ടൈപ്പ് പേപ്പറാണ്. സോ എഴുതി വരുമ്പോൾ പെട്ടെന്ന് തീർന്നു പോകും. സോ മുപ്പത്തിരണ്ട് പേജസേ ഉള്ളൂ. ആ മുപ്പത്തിരണ്ടിൽ നിന്ന് എത്ര രണ്ട് കുറച്ച് മുപ്പത് പേജ് നിങ്ങൾക്ക് എഴുതാനുള്ളൂ എന്നുള്ളൊരു കാര്യം മനസ്സിലാലോചിച്ച് വേണം ആദ്യം മുതലേ എഴുതാൻ. ഇപ്പം എല്ലാം പഠിച്ചിട്ട് ഭയങ്കര വൃത്തിയായിട്ടെല്ലാം അറിയാവുന്നവരെ സംബന്ധിച്ച് എഴുതി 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 പോകുമ്പം ആ ഈ ക്വസ്റ്റ്യൻ എനിക്ക് കൂടുതൽ അറിയാമെന്ന് പറഞ്ഞിട്ട് ഞാൻ കുറേ എഴുതും. എഴുതി എഴുതി വരുമ്പോൾ ലാസ്റ്റ് ഒരു ഷോർട്ട് നോട്ടിന് എഴുതാൻ പേപ്പർ ഇല്ലാത്തൊരു സിറ്റുവേഷൻ നിങ്ങൾ ഉണ്ടാക്കരുത്. സോ മാനേജ് ചെയ്ത് മാനേജ് ചെയ്ത് എഴുതി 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 പോവാൻ നമുക്കൊരു ഐഡിയ വേണം, ഇത്ര ഇത് എഴുതാൻ നമ്മൾ ഇത്ര പേപ്പർ എടുക്കും. സോ ആ ഒരു കാര്യയുടെ മനസ്സിൽ മുൻകൂട്ടി ചിന്തിച്ചിട്ടൊക്കെ എഴുതുക. എന്തൊക്കെ പറയാൻ നമുക്ക് അഡീഷണൽ ഷീറ്റ് കിട്ടത്തില്ല എന്ന് പറയുമ്പോൾ ഈ മുപ്പത്തിരണ്ട് പേജുള്ള ഒരെണ്ണം എന്ന് പറയുന്ന ഒരു ബുക്ക്ലെറ്റ് എന്ന് പറയുന്നത് അനാട്ടമിക്ക് മാത്രം, അടുത്തൊരു മുപ്പത്തിരണ്ട് പേജിൻ്റെ ബുക്ക്ലെറ്റ് ഫിസിയോളജിക്ക് മാത്രം, അങ്ങനെ സെപ്പറേറ്റ് ആണ് കേട്ടോ. അല്ലാണ്ട് രണ്ടിനും കൂടെ മുപ്പത്തിരണ്ടെന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഇതുപോലെ തന്നെ അടുത്തതായിട്ട് നിങ്ങൾ എക്സാം ക്വസ്റ്റ്യൻ പേപ്പർ ക്വസ്റ്റ്യൻസ് കണ്ടിട്ട് ഒരിക്കലും ടെൻഷൻ ആവാൻ പാടില്ല. മാക്സിമം കാമായിട്ടിരുന്ന് കൂളായിട്ടിരുന്ന് തന്നെ എക്സാം ഒക്കെ അറ്റൻഡ് ചെയ്യുക. ഇനി നമ്മൾ എക്സാം എഴുതിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചു, അപ്പം ഞാൻ മനസ്സിൽ ചിന്തിക്കുകയാണ് എനിക്കിത് അറിയാം, ഞാൻ സെറ്റായിട്ട് ഈ ഉത്തരവൊക്കെ എഴുതുമെന്ന്. അങ്ങനെയൊക്കെ നമ്മൾ വിചാരിക്കുമെങ്കിലും ചിലപ്പോൾ നമ്മൾ എഴുതി വരുമ്പോൾ നമ്മൾ പലതും മറന്നു പോയിട്ടുണ്ടാവാം. സീരിയസ്ലി ഞാൻ അങ്ങനത്തെ ഒരു ഫേസിൽ കൂടെ കടന്നു പോയ ഒരാളാണ് കേട്ടോ. ലെങ്സ് അടിപൊളിയായിട്ട് അറിയാമായിരുന്നു, പക്ഷെ എഴുതി വന്നപ്പോൾ എവിടെയോ ജസ്റ്റ് ഒന്ന് വേറെ ഏതിൻ്റെയോ സാധനം ഞാൻ കൊണ്ടുവന്ന് ഇവിടെ എഴുതി വെച്ച്. പക്ഷെ എനിക്കത് പിന്നെ എനിക്ക് തന്നെ മനസ്സിലായി. സോ ഞാൻ വെട്ടിയിട്ട് എഴുതി. എന്നാലും ഞാൻ പറയാം, ആ ഒരു സമയത്ത് നമ്മൾ വല്ലാണ്ട് ടെൻഷനായി പോവും. സോ എന്നാൽ പോലും നിങ്ങൾ നിങ്ങളെ തന്നെ ഒന്ന് കൂളാക്കുക. നമുക്കിപ്പോൾ ടെൻഷൻ എടുത്ത് സമയം കളയാനില്ല. സോ ആ ഒരു കാര്യം ആലോചിച്ച് മറന്നൊക്കെ പോവും, അതൊക്കെ നോർമലാണ്. സോ മറന്നു പോകുന്നതിനൊക്കെ കുറേയൊക്കെ അവിടെ നമ്മൾ വിട്ടിട്ട് ബാക്കി കണ്ടിന്യൂ ചെയ്ത് എഴുതി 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 പോവുക. ഇനി അടുത്തൊരു കാര്യം എന്ന് പറയുമ്പം ആരും ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യുന്ന സമയത്ത് ക്വസ്റ്റ്യൻ്റെ നമ്പർ ഇടാൻ മറക്കരുത്. കറക്റ്റായിട്ട് തന്നെ നമ്പർ ഇടണം, നമ്പർ ഇടാതെ പോകരുത്. ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. പിന്നെ ഫ്രണ്ട് പേജിൽ നമ്മൾ നമുക്ക് ഇന്ന ഇപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ എഴുതിയത് എത്രാമത്തെ പേജിലാണെന്ന് ഫില്ല് ചെയ്യാനൊരു നമ്പർ കാണും, അതും കൂടെ ഒന്ന് ഫില്ല് ചെയ്യുക. അതൊക്കെ നാളെ നിങ്ങൾക്ക് നാളെ അല്ലെങ്കിൽ എപ്പോഴാണോ എക്സാം ആ ഒരു സമയത്ത് നിങ്ങളുടെ മാഡംസ് എക്സാം ഹാളിൽ തന്നെ പറഞ്ഞു തരും. ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ, നെർവസ് ആവാനും കാര്യങ്ങളൊന്നുമില്ല. നിങ്ങൾക്ക് എക്സാം ആൻസർ ഷീറ്റ് ഫില്ല് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ അറിയത്തില്ല, പറഞ്ഞു തരുമോ എന്നൊക്കെ ചോദിച്ച് മെസ്സേജ് അയച്ചിട്ടുണ്ട്. അതിന് മാത്രം ഒന്നുമില്ല. നിങ്ങൾക്ക് എക്സാം ഹാളിൽ എത്തുന്ന സമയത്ത് നിങ്ങളുടെ മാഡംസ് പറഞ്ഞു തരും, അത് കാണിച്ച് പറഞ്ഞു തന്നാലേ പറ്റത്തുള്ളൂ. വലുതായിട്ടൊന്നുമില്ല, സിമ്പിളായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ്. ഇനി അടുത്തൊരു കാര്യം, ബ്ലാക്ക് അല്ലെങ്കിൽ ബ്ലൂ പെൻ മാത്രമേ യൂസ് ചെയ്യാവൂ. മൾട്ടി കളർ പെൻ വെച്ചിട്ടൊന്നും ആൻസേഴ്സ് എഴുതരുത്. ആ ഒരു കാര്യം മറക്കുക. ഇനി എല്ലാം ഇത്രയൊക്കെ എനിക്ക് പറയാനുള്ളൂ. ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ എടുക്കുന്നത് പത്തൊമ്പതാം തീയതിയാണ്. ഞാനിത് ഇരുപതാം തീയതി രാവിലത്തേക്ക് വീഡിയോ ഇടും. അപ്പോൾ ഇരുപത് ഇരുപത്തിയൊന്ന് ആ രണ്ട് ദിവസം രണ്ട് ദിവസം നിങ്ങളെ നിങ്ങളുടെ മുന്നിൽ പഠിക്കാനായിട്ടുണ്ട്. സോ ഒരു ടൈം നിങ്ങൾ യൂട്ടിലൈസ് ചെയ്ത് പഠിക്കുക. എനിക്കിനി ഒരുപാട് പഠിക്കാനുണ്ട്, ഞാൻ ഒന്നും പഠിച്ച് തീർന്നിട്ടില്ല എന്നൊന്നും ആലോചിച്ച് ആരും ടെൻഷൻ അടിക്കേണ്ട. നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങൾ പോയി എഴുതി വെക്കുക. നന്നായിട്ട് എന്ത് ചെയ്യുക, ദൈവത്തിനെയൊക്കെ പ്രാർത്ഥിച്ചിട്ട് പോയി എക്സാം എഴുതുക. എല്ലാം നന്നായിട്ട് വരുമെന്ന് നിങ്ങൾ തന്നെ ചിന്തിക്കുക. ഒന്നും ആലോചിച്ച് വിഷമിക്കുകയൊന്നും വേണ്ട. സോ ഇതൊക്കെയുള്ള എനിക്ക് പറയാനായിട്ട്. അപ്പോൾ ഒരുപാട് പേര് എനിക്ക് കരച്ചിൽ വരുന്നെന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് അയക്കുന്നുണ്ട് കേട്ടോ. സോ ഇതൊക്കെ ഒരു ഫേസിൻ്റെ ഈ ഒരു ഈ ഒരു എന്താ ഈ ഒരു ജേർണിയുടെ ഭാഗമാണ്. അതുമായിട്ട് നമ്മൾ കുറച്ചാകുമ്പോൾ അങ്ങ് അഡ്ജസ്റ്റ് ആയിക്കോളും, വേറെ ഓപ്ഷൻ ഇല്ല. നമ്മളെല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെ. ഈ പറഞ്ഞ ഞാൻ നിങ്ങളുടെ മുന്നിൽ ഇങ്ങനെയൊക്കെ പറയത്തില്ല, എന്നാലും എൻ്റെയൊക്കെ അവസ്ഥ ഇതൊക്കെ തന്നെയല്ലേ. അപ്പം എല്ലാവരും ഈ ഒരു ഫേസിൽ കൂടെ ഒക്കെ തന്നെയാണ് കടന്നു പോകുന്നത്. സോ എല്ലാം പോസിറ്റീവായിട്ട് എടുത്ത് മുന്നോട്ട് പോവുക. അപ്പോൾ എല്ലാവരും എക്സാം നന്നായിട്ട് എഴുതുക, അടിപൊളിയായിട്ട് എഴുതിയിട്ട് വരിക. ഇനി അടിപൊളിയായിട്ട് എഴുതാൻ പറ്റിയില്ലെങ്കിലും ആരും വിഷമിക്കുകയൊന്നും വേണ്ട, സെറ്റാവും. അപ്പോൾ എല്ലാവർക്കും എല്ലാവിധ ആശംസകളും, ഓൾ the best. നന്നായിട്ട് എക്സാം എഴുതുക. എക്സാം എഴുതിയിട്ട് എക്സാം എങ്ങനെ ഉണ്ടായിരുന്നുള്ളൊരു കാര്യം ഈ വീഡിയോയുടെ താഴെ വന്നിട്ടൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.